ഹായ് ഫ്രണ്ട്സ്, വളരെ കുറഞ്ഞ സമയം കൊണ്ട് ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതും തേങ്ങ അരച്ച മീൻകറി. അതിനായിട്ട് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. മീൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അരപ്പിനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുക്കാം. കൂടെ ഇവിടെ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇവിടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ടേസ്റ്റ് കൂട്ടാനായിട്ട് ഞാൻ ഇവിടെ ചേർത്തേക്കുന്നത് അഞ്ച് കൊച്ചുള്ളിയാണ്. സവാളയെക്കാട്ടിൽ എപ്പോഴും നമുക്ക് ടേസ്റ്റ് കൊച്ചുള്ളി തന്നെയായിരിക്കും. ഒരു അഞ്ച് കൊച്ചുള്ളി എടുത്ത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിന് പുളിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കാം കേട്ടോ. അതിലോട്ട് ഈ അരപ്പ് ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ കലക്കി പരുവത്തിന് എടുക്കാം. ഇപ്പോൾ നമ്മൾ ഉപ്പ് നോക്കുക, ഉപ്പ് കുറവാണെങ്കിൽ അപ്പോൾ അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അടുപ്പിലോട്ട് വയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇത് നന്നായിട്ട് കലക്കിയതിന് ശേഷം നമുക്ക് മുരിങ്ങയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കാം. മുരിങ്ങയ്ക്കയാണ് നമ്മൾ തേങ്ങ അരച്ച മീൻകറിക്ക് കൂടുതലായിട്ട് ചേർക്കാറ്. മാങ്ങയും ചേർക്കാം, മുരിങ്ങയ്ക്ക ചേർക്കാം, തക്കാളി ചേർക്കാം. നിങ്ങൾക്ക് ഉള്ളത് എന്താണോ അത് ചേർത്തെടുക്കാം. മുരിങ്ങയ്ക്ക കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മുരിങ്ങയ്ക്കയും ഒരു ഇടത്തരം വലുപ്പമുള്ള തക്കാളിയും എടുത്തിട്ടുണ്ട്. അതും ആഡ് ചെയ്ത് രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് കുറച്ചിട്ടതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഇട്ട മുളക് പൊടിക്ക് നല്ല എരിവായതുകൊണ്ട് പച്ചമുളക് കുറച്ചാണ് ഇട്ടേക്കുന്നത്. കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. തിള വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻകറി റെഡിയാണ്. അപ്പോൾ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നമുക്ക് മീൻകറി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ടാറ്റാ.